അറിയാതിടങ്ങളിലൂടെ ഇന്ന് നമ്മൾ ചെന്നെത്തുന്നത് പയ്യന്നൂർ കേളോത്ത് ശ്രീ കാപ്പാട്ട് കഴകത്തിലേക്കാണ്. പയ്യന്നൂർ പാട്ടിന്റെ മഹിമയും ക്ഷേത്ര സംസ്കാരത്തിന്റെ ഗരിമയും അന്നദാന പുണ്യത്തിന്റെ മഹനീയതയും ശോഭിക്കുന്ന മനുഷ്യ സാഹോദര്യത്തിന്റെ വിളംബര ഭൂമിയായ പയ്യന്റെ ഊരിൽ മഹത്തായ ഒരു കളിയാട്ട കാലത്തിനു കൂടി അരങ്ങൊരുങ്ങുന്നു. പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ട മഹോത്സവം 28 വർഷങ്ങൾക്ക് ശേഷം 2024 ഫെബ്രുവരി 25 മുതൽ മാർച്ച് 3 വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. കളിയാട്ടം ഫെബ്രുവരി 25 മുതലാണെങ്കിലും ഈ മാസാരംഭത്തിൽ തന്നെ അതിനു മുന്നോടിയായുള്ള ചടങ്ങുകളും പൊതുപരിപാടികളും ആരംഭിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നാൾമരം മുറിക്കൽ. അതിനു മുമ്പ് തന്നെ ജനുവരി 22 ഭഗവതിമാരുടെ തിരുമുടിക്കുള്ള കവുങ്ങും മുളയും ക്ഷേത്രത്തിലെത്തിച്ചു. വളരെ വ്യത്യസ്തവും വളരെ സവിശേഷതയുമുള്ള ചടങ്ങാണിത്.
കുറച്ച് ബാക്കിലോട്ട്, ഇപ്പുറത്തെ ഇപ്പുറത്തെ
ചെണ്ടക്കൂറ്റും കാൽച്ചിലമ്പൊച്ചയും ഓലച്ചൂട്ടിന്റെ തീവെളിച്ചത്തിൽ കലരുന്ന തെയ്യാട്ടത്തിന്റെ നിറവാർന്ന അരങ്ങിലേക്ക്, നാടിന്റെ ഉത്സവഛായയിലേക്ക്, കാപ്പാട്ടുകാവിന്റെ ധന്യതയിലേക്ക് അലിഞ്ഞു ചേർന്ന് സായുജ്യമണയാൻ മുഹൂർത്തമായി. പെരുങ്കളിയാട്ടത്തിന്റെ വരവറിയിച്ചുകൊണ്ട് വിളംബര ഘോഷയാത്ര പെരുമ്പ ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്നും കാപ്പാട്ട് കഴകത്തിൽ എത്തിച്ചേർന്നിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ലക്ഷം ദീപ സമർപ്പണവും വരച്ചുവെക്കൽ ചടങ്ങുമാണ് നടന്നത്.
അന്നദാനത്തിന്റെ മഹനീയത വിളിച്ചറിയിച്ചുകൊണ്ട് പ്രധാന കോയ്മ തറവാടായ ശ്രീ കരിപ്പത്ത് തറവാട്ടിൽ നിന്നും ആദ്യ കലവറ നിറയ്ക്കലും തുടർന്ന് വിവിധ കഴകങ്ങളിൽ നിന്നും സ്ഥാനങ്ങളിൽ നിന്നും കലവറ നിറയ്ക്കലും നടക്കും. 40ഓളം തെയ്യക്കോലങ്ങളാണ് ചടുല താളങ്ങളോടെയും ചെണ്ടമേളങ്ങളുടെയും അകമ്പടിയോടെ അരങ്ങിലെത്തുന്നത്. പുതിയാറമ്പൻ ദൈവം, പുള്ളി ഭഗവതി, കന്നിക്കൊരുമകൻ, വിഷ്ണുമൂർത്തി, മടയിൽ ചാമുണ്ഡി, രക്തചാമുണ്ഡി, അങ്കക്കുളങ്ങര ഭഗവതി, പുതിയ ഭഗവതി, മാഞ്ഞാളമ്മ, പാടാർക്കുളങ്ങര ഭഗവതി, ചങ്ങാലി ഭഗവതി, ആലോട്ട് ഭഗവതി, വണ്ണാത്തിപ്പോതി, രക്തജാതൻ, ക്ഷേത്രപാലകൻ, കുഞ്ഞാറുകുറത്തി, കരിയാത്തൻ, കൈക്കോളാൻ, കുടിവീരൻ, കരിവേടൻ, നാഗക്കനി, ബപ്പിരിയൻ, നാഗരാജാവ്, കോലച്ചൻ ദൈവം, ഗുളികൻ, അഞ്ചണങ്ങും ഭൂതം, വെളുത്ത ഭൂതം, കാട്ടുമുടന്ത, കുണ്ടോർ ചാമുണ്ഡി, മോന്തിക്കോലം, വീരൻ, അയ്യമ്പരവ, പുലച്ചാമുണ്ഡി, പുലപ്പൊട്ടൻ, പുലമാരുതൻ, കമ്മിയമ്മ, പാരാളിയമ്മ, അകംകാലൻ, പുറങ്കാലൻ തുടങ്ങിയവയാണ് പ്രധാന തെയ്യക്കോലങ്ങൾ. കൂടാതെ കളിയാട്ട സമാപന ദിവസമായ മാർച്ച് 3-ന് ശ്രീ കാപ്പാട്ട് ഭഗവതിയുടെയും ശ്രീ പോർക്കലി ഭഗവതിയുടെയും തിരുമുടി ശുഭമുഹൂർത്തത്തിൽ ഉയരും. 28 സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ പുണ്യമഹോത്സവത്തിൽ ശ്രീ കാപ്പാട്ട് ഭഗവതിയുടെ തിരുമുടിയേന്താൻ നിയോഗം ലഭിച്ചത് സുരേഷ് ബാബു അഞ്ഞൂറ്റാനും ശ്രീ പോർക്കലി ഭഗവതിയുടെ തിരുമുടി അണിയുന്നത് കുണ്ടോറ ബാലൻ പെരുവണ്ണാനുമാണ്. കാലത്തിന്റെ കണ്ണാടിയിൽ നാടിന്റെ നേർക്കാഴ്ചകൾ പകരുന്ന പെരുങ്കളിയാട്ടത്തിന്റെ 7 ദിനരാത്രങ്ങളിലെ ഉത്സവപ്പെരുമകൾ ഓരോന്നും ദേവനർത്തനത്തിന്റെ താളവട്ടങ്ങൾക്കൊപ്പം ഓർമ്മകളുടെ പേളികയിലെ അലങ്കാരമാക്കാൻ കൈവിളക്കിന്റെ മുൻവെളിച്ചമായി ഓരോരുത്തർക്കും ഒപ്പമുണ്ടാകും.